സൂഫിയായി ജീവിക്കുന്ന ഒരു വാപ്പ, നല്ല ജീവിതം.
സൂഫിയായി ജീവിക്കുന്ന ഒരു വാപ്പ, നല്ല ജീവിതം.
ആ വാപ്പാന്റെ മോന്
ആ വാപ്പാന്റെ മോനെ
നല്ല മോനാണെന്നുള്ള വിശ്വാസത്തോടു കൂടി ആ വാപ്പ മുന്നോട്ട് പോണത്.
നല്ല മോനാണെന്നുള്ള വിശ്വാസത്തോടു കൂടി ആ വാപ്പ മുന്നോട്ട് പോകണം.
നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ ഈ സൂഫിയായ വാപ്പാന്റെ വീട്ടിൽ വന്നു.
നാട്ടിലുള്ള കുറച്ച് ആൾക്കാര് സൂഫിയായ വാപ്പാന്റെ വീട്ടിൽ വന്നു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മോന് കള്ളു കുടിക്കുന്നുണ്ട്.
എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മോന് കള്ളു കുടിക്കുന്നുണ്ട്.
മോനോ കള്ളു കുടിക്കാൻ ഒരു സാധ്യതയില്ലല്ലോ.
മോനോ കള്ളു കുടിക്കാൻ ഒരു സാധ്യതയില്ലല്ലോ.
കാരണം എൻ്റെ മോനെ ഞാൻ അങ്ങനെയല്ലല്ലോ വളർത്തിയത്.
കാരണം എന്റെ മോനെ ഞാൻ അങ്ങനെയല്ലല്ലോ വളർത്തിയത്.
നിങ്ങൾക്ക് നമ്മളെ കുടുംബത്തോട് വല്ല അസൂയ ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, എൻ്റെ മോന് കള്ളു കുടിക്കാൻ സാധ്യതയില്ല.
നിങ്ങൾക്ക് നമ്മളെ കുടുംബത്തോട് വല്ല അസൂയ ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, എന്റെ മോന് കള്ളു കുടിക്കാൻ സാധ്യതയില്ല.
ഈ വന്ന ആൾക്കാർക്ക് നല്ല വിഷമായി.
ഈ വന്ന ആൾക്കാർക്ക് നല്ല വിഷമമായി.
കാരണം അവരുടെ മോന് നന്നായിക്കോട്ടെ എന്നുള്ള വിചാരത്തിലാണ് കാര്യമായിട്ട് രഹസ്യമായിട്ട് വാപ്പാനോടൊന്ന് പറഞ്ഞതും മോനെ തിരുത്തി കൊടുക്കാൻ ആവശ്യപ്പെട്ടതും.
കാരണം അവരുടെ മോന് നന്നായിക്കോട്ടെ എന്നുള്ള വിചാരത്തിലാണ് കാര്യമായിട്ട് രഹസ്യമായിട്ട് വാപ്പാനോടൊന്ന് പറഞ്ഞതും മോനെ തിരുത്തി കൊടുക്കാൻ ആവശ്യപ്പെട്ടത്.
വാപ്പാന്റെ പ്രതികരണമാണെങ്കിൽ നേരെ ഉൾട്ട, എല്ലാം കൂടി കുറ്റക്കാര് നമ്മളായി തീരുന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്, മറുപടി തന്നത്.
വാപ്പാന്റെ പ്രതികരണമാണെങ്കിൽ നേരെ ഉൾട്ട, എല്ലാം കുറ്റക്കാര് നമ്മളായി തീരുന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്, മറുപടി തന്നത്.
കള്ള് കുടിച്ച് മസ്തിലായി കിടക്കുന്ന മോനെയാണ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ നാട്ടുകാർ കാണുന്നത്.
കള്ള് കുടിച്ച് മസ്തിലായി കിടക്കുന്ന മോനെയാണ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ നാട്ടുകാർ കാണുന്നത്.
വേഗം ഒരു തുണിയിൽ ചുറ്റിയിട്ട് പൊതിഞ്ഞിട്ട് ഈ വാപ്പാൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് വാതിൽ മുട്ടി.
വേഗം ഒരു തുണി ഇത് ചുറ്റിയിട്ട് പൊതിഞ്ഞിട്ട് ഈ വാപ്പാന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് വാതിൽ മുട്ടി.
അതെ, അല്ല നിങ്ങളൊന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ
അതെന്താ ഞങ്ങളൊന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ
വളരെ സ്നേഹത്തോടെ ലാളനയോടെ വളർത്തിയ ദീനി ചുറ്റുപാടിൽ വളർത്തിയ ഒരു മോൻ കള്ളു കുടിച്ച് ലക്കിട്ട് കിടക്കുകയാണ്.
വളരെ സ്നേഹത്തോടെ ലാളനയോടെ വളർത്തിയ ദീനി ചുറ്റുപാടിൽ വളർത്തിയ ഒരു മോൻ കള്ളു കുടിച്ച് ലക്കിട്ട് കിടക്കുകയാണ്.
ആ വാപ്പ പൊട്ടി പൊട്ടി കരഞ്ഞുപോയി.
ആ വാപ്പ പൊട്ടി ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ചിത്രമാണല്ലോ കാണുന്നത്.
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ചിത്രാണല്ലോ കാണുന്നത്. പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി, ഒരേ കരച്ചില്.
കരയാൻ തുടങ്ങി, ഒരേ കരച്ചിൽ.
അന്ന് രാത്രി ഏറെക്കുറെ സമയം അള്ളാഹുവിനോട് മിണ്ടിയത് അഥവാ സംസാരിച്ചത് ദ്വാരുന്നത് ഈ മോൻ്റെ വിഷയമായിരുന്നു.
അന്ന് രാത്രി ഏറെക്കുറെ സമയം അള്ളാഹുവിനോട് മിണ്ടിയത് അഥവാ സംസാരിച്ചത് ദ്വാരുന്നത് മോന്റെ വിഷയമായിരുന്നു.
പിറ്റേന്ന് രാവിലെ മുതൽ ആ നാട്ടിലും വീട്ടിലും കാണുന്നത് ഒരത്ഭുതമാണ്.
പിറ്റേന്ന് രാവിലെ മുതൽ ആ നാട്ടിലും വീട്ടിലും കാണുന്നത് അത്ഭുതം എന്ന് പറഞ്ഞാൽ മഹാത്ഭുതമാണ്.
അത്ഭുതം എന്ന് പറഞ്ഞാൽ പോരെ, മഹാത്ഭുതം കണ്ടത്. എന്ത്?
എന്ത്?
കള്ളുകുടി സ്ഥിര സ്വഭാവമാക്കിയ അഡിക്ഷനാക്കിയ ഒരു മോൻ മരണം വരെ പിന്നെ കള്ളിൻ്റെ ഒരു കുപ്പിയും തൊട്ടിട്ടില്ലത്ര.
കള്ളുകുടി സ്ഥിര സ്വഭാവമാക്കിയ അഡിക്ഷനാക്കിയ ഒരു മോൻ മരണം വരെ പിന്നെ കള്ളിന്റെ ഒരു കുപ്പിയും തൊട്ടിട്ടില്ലത്ര.
റിസൾട്ടുള്ള ഏറ്റവും വലിയ പാരന്റിങ് രീതി എന്ന് പറയണത് അവർക്ക് അനുകൂലമായി ദ്വാരക്കണം.
റിസൾട്ടുള്ള ഏറ്റവും വലിയ പാരന്റിങ് രീതി എന്ന് പറയുന്നത് അവർക്ക് അനുകൂലമായി ദ്വാരക്കണം.
എൻ്റെ മോനെ അങ്ങനെ അങ്ങനെ ദ്വാരക്കണം.
എന്റെ മോനെ അങ്ങനെ ദ്വാരക്കണം.
ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു മോനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാം?
റളിയല്ലാഹു അൻഹു മോനെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാം?
അള്ളാഹിനോട്, എൻ്റെ മോനെ നന്നാക്കാൻ നിനക്കേ ആവുള്ളൂ റബ്ബേ, നീ നന്നാക്കി തരണേ.
അള്ളാഹിനോട്, എന്റെ മോനെ നന്നാക്കാൻ നിനക്കേ ആവുള്ളൂ റബ്ബേ, നീ നന്നാക്കി.
ആ മോന് വലിയായില്ലേ, സൂഫിയായില്ലേ, ഖുർആന്റെ ആയത്ത് കേട്ട് അർത്ഥം ചിന്തിച്ച് വഫാത്തായ മോനാണ് ഈ ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ മോനായ അലി എന്ന സൂഫിയായ പണ്ഡിതൻ.
ആ മോന് വലിയായില്ലേ, സൂഫിയായില്ലേ, ഖുർആന്റെ ആയത്ത് കേട്ട് അർത്ഥം ചിന്തിച്ച് വഫാത്തായ മോനാണ് തങ്ങളുടെ മോനായ അലി എന്ന സൂഫിയായ പണ്ഡിതൻ.
തബഖാത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
തബഖാത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
ലോകത്ത് പ്രതിഭകൾ മുഴുവനും പ്രതിഭകളായത് ഒന്നുകിൽ ഉപ്പ, അല്ലെങ്കിൽ ഉസ്താദ്, അല്ലെങ്കിൽ ഉമ്മ.
ലോകത്ത് പ്രതിഭകൾ മുഴുവൻ പ്രതിഭകളായത് ഉപ്പ, അല്ലെങ്കിൽ ഉസ്താദ്, അല്ലെങ്കിൽ ഉമ്മ.
അവരോടൊക്കെ നല്ല ദുആ ആയിരുന്നു.
അവരോടൊക്കെ നല്ല ദുആ ആയിരുന്നു.
ദുആ റിസൾട്ട് വേറെന്തിനാ ഉണ്ടാവുക?
ദുആ റിസൾട്ട് വേറെ എന്തിനാ ഉണ്ടാവുക?
എന്ത് എന്താ എന്തിനുണ്ടാവുക?
എന്തിനുണ്ടാവുക?
കാറ്റടിച്ചിട്ട് ഗുഹ അടഞ്ഞു പോയ ഘട്ടത്തിൽ ഗുഹന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദ്വാരന്നപ്പോൾ ആ ദുആഇന്റെ കടുപ്പം കൊണ്ട് പാറ നീങ്ങി.
ഗുഹ അടഞ്ഞു പോയ ഘട്ടത്തിൽ ഗുഹന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദ്വാരുന്നപ്പോൾ ആ ദുആന്റെ കടുപ്പം കൊണ്ട് പാറ
നിങ്ങൾ ആലോചിക്കുക, ദുആഇന്റെ ശക്തി എന്ന്.
ദുആന്റെ ശക്തി എന്ന് പാറ ദുആ കൊണ്ടേ.
പാറ നീങ്ങിപ്പോവാണ് ദുആ കൊണ്ടേ. ദുആഇനേക്കാൾ റിസൾട്ട് വേറെന്താ ഉണ്ടാവുക?
ദുആയിനേക്കാൾ റിസൾട്ട് വേറെന്താ ഉണ്ടാവുക?
നിരാശയുടെ ലോകത്തേക്ക് പോകൽ മുഅ്മിനീങ്ങൾക്ക് അനുവദനീയമല്ല.
നിരാശയുടെ ലോകത്തേക്ക് പോകൽ മുഅ്മിനീങ്ങൾക്ക് അനുവദനീയമല്ല.
അള്ളാഹുവിനെ തവക്കുലാക്കണം.
അള്ളാഹുവിനെ തവക്കുലാക്കണം.
റബ്ബേ, ഞാൻ ചെയ്യേണ്ടത് പരമാവധി ചെയ്യുന്നുണ്ട് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്.
റബ്ബേ, ഞാൻ ചെയ്യേണ്ടത് പരമാവധി ചെയ്യുന്നുണ്ട് എന്റെ മക്കൾക്ക്.
എനിക്കറിയില്ല അവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, എൻ്റെ മോനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല അവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, എന്റെ മോനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്കറിയില്ല.
ഞാൻ നിന്നെ ഏൽപ്പിക്കാണ് റബ്ബേ.
ഞാൻ നിന്നെ ഏൽപ്പിക്കാണ് റബ്ബേ.
തവക്കൽതു അലല്ലാ. അത് ഹൃദയഭാഷയിലാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയ ഫലം അള്ളാഹു തരും.
ഹൃദയഭാഷയിലാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയ ഫലം